വിദ്യാർത്ഥികൾക്ക് രണ്ട് ലക്ഷം ലാപ്ടോപ്പുകൾ, എല്ലാ വീട്ടമ്മമാർക്കും സ്മാർട്ട് ഫോണുകൾ, പ്രവാസികൾക്ക് ആറ് മാസത്തെ ശമ്പളം, തൊഴിൽ നഷ്ടപ്പെട്ടു വരുന്ന പ്രവാസികൾക്ക് ബദൽ വരുമാന സഹായം, ഡച്ച് മാതൃകയിൽ വെള്ളപ്പൊക്കം തടയാനുള്ള സംവിധാനം, കിലോയ്ക്ക് എൺപത്തിയേഴ് രൂപയ്ക്ക് കോഴി, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാമൂഹ്യ പെൻഷൻ, ഇരുപത് ലക്ഷം അഭ്യസ്ത വിദ്യർക്ക് തൊഴിൽ. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞ ശേഷം ബാക്കി വന്ന തുക എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി അഞ്ഞൂറാക്കിയ പെൻഷൻ ഈ പ്രാവശ്യം രണ്ടായിരം ആക്കിയിട്ടുണ്ട്. ഇനി നിയമസഭയാണ് വരാനുള്ളത്. എല്ലാ പഞ്ചായത്തിലും താജ്മഹൽ, എല്ലാ മണ്ഡലത്തിലും കടൽ, വയനാട്ടിൽ ദുബായ് ജുമൈറ സ്റ്റൈലിൽ ബീച്ച്, കോഴിക്കോട് സിറ്റിയിൽ വൈറ്റ് ഹൗസ്, ആലപ്പുഴ ജില്ലയിൽ ഊട്ടി. പ്രഖ്യാപിക്കാൻ ബാക്കിയുള്ള പദ്ധതികൾ ഇവയൊക്കെയാണ്. പി എം ശ്രീയുടെ ആയിരത്തി അഞ്ഞൂറ് കോടി ലഭിച്ചാൽ വിദ്യാർത്ഥികൾക്ക് സ്കൂളിലേക്ക് പോകാൻ എല്ലാ വീട്ടിലും ഓരോ കുതിര, അതിനുള്ള ആല സ്വയം വെട്ടണം എന്നുള്ളത് മാത്രം. ഇങ്ങനെയൊക്കെ ഈ കള്ള ബെടുവകളുടെ ഓരോരോ പ്രഖ്യാപനങ്ങൾ. മരണം ഉറപ്പാക്കിയ ശേഷം ബന്ധുക്കളെ ആശ്വസിപ്പിക്കാൻ രോഗിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റുന്നത് പോലെയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്ന ഈ ജനക്ഷേമ പ്രഖ്യാപനങ്ങൾ. ഭരണകാലാവധി അവസാനിക്കാൻ മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒൻപതര വർഷം അധികാരത്തിൽ തുടർന്നിട്ടും ചെയ്യാതിരുന്ന കാര്യങ്ങൾ ഉടൻ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിക്കുന്നതിലെ ആത്മാർത്ഥമില്ലായ്മയും ജനവഞ്ചനയും പകൽ പോലെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രകടന പത്രികയിലൂടെ നൽകിയ വാഗ്ദാനങ്ങളാണ് ഇപ്പോൾ പുതിയ പ്രഖ്യാപനങ്ങളായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. നാലര വർഷം കൊണ്ട് ഇതൊക്കെ നടപ്പാക്കാൻ പറ്റുമായിരുന്നു. ഒന്നും ചെയ്തില്ല എന്നുള്ളത് മാത്രമല്ല, അഴിമതിയും ആർഭാടവും നടത്തി ഖജനാവ് കാലിയാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു വർഷത്തിലേറെയായി സമരം ചെയ്ത ആശാ വർക്കർമാരുടെ വേതന വർധവ് നടപ്പാക്കാതിരുന്നത് തന്നെ ഇതിനൊരു തെളിവ് തന്നെയാണ്. ഈ വൈകിയ വേളയിൽ ഒരു വെളിപാടുണ്ടായതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനസേവകനായി മാറിയിരിക്കുന്നതിൻ്റെ കള്ളത്തരം തിരിച്ചറിയാൻ ജനങ്ങൾക്ക് വ്യക്തമായി കഴിയുകയും ചെയ്യും. വാഗ്ദാനങ്ങൾ നടപ്പാക്കാതിരിക്കുന്നതിനേക്കാൾ മോശമാണ് കപട വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ വഞ്ചിക്കുന്നത്. പക്ഷേ ഇതിലൊന്നും ഇടതു പാർട്ടികളും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു തെറ്റും കാണത്തില്ല. കാരണം ഇക്കൂട്ടർക്ക് ഇതൊക്കെ വലിയ ശീലമായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യവുമാണ്.